ഇത്രയും നേരം TV കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. മനസ്സ് മുഴുവനും സങ്കടമാണ്. അറിയാമല്ലോ, വയനാട്ടിലെ കാര്യങ്ങളെല്ലാം കേട്ടല്ലോ. രാവും പകലും നമ്മളിപ്പോൾ TV-ൻ്റെ മുമ്പിൽ തന്നെയാണ്. എപ്പോഴും ഞാൻ 24 ന്യൂസ് വെക്കും. അതിലാണെങ്കിൽ ഭയങ്കര ക്ലിയർ ആയിട്ടെല്ലാം കാണിക്കുന്നു. കാണരുതെന്ന് ഓർത്താലും വീണ്ടും വീണ്ടും നമുക്ക് കാണാതിരിക്കുമ്പോൾ എന്തൊക്കെയായി എന്തൊക്കെയായി, ഒന്നോ രണ്ടോ പേരെങ്കിലും ജീവനോടെ കിട്ടി, കാട്ടിൽ കയറിപ്പോയി, അങ്ങനെയൊക്കെ കുറേ പേര് പറയുന്നുണ്ടല്ലോ. അവരെയൊക്കെ കിട്ടിയെന്ന് കാണാൻ, അതെങ്കിലും കണ്ട് ആശ്വസിക്കാൻ വേണ്ടി അങ്ങനെ നമ്മളെപ്പോഴും ബാക്കി എന്തെങ്കിലും ന്യൂസ് ഉണ്ടോ ഉണ്ടോ അങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഫുൾ ടൈം നമ്മൾ കിടന്നുറങ്ങണ വരെ ഉറങ്ങാനേ പറ്റാത്തൊരവസ്ഥ. എന്തായി എന്തായി എന്നുള്ളൊരിത്, എന്തോ ഒരു അവസ്ഥയാന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ, ഇന്നലെ മിനിങ്ങാന്ന് രാവിലെ മുതൽ അവസ്ഥയാന്ന് പറയാം. ഇപ്പം 2 ദിവസമായിട്ട് നമ്മുടെയൊക്കെ ഒരു മനസ്സിലല്ലേ ഒത്തിരി മെസ്സേജ് എല്ലാവരും വിടുന്നുണ്ടായിരുന്നു. വയനാടെന്ന് കേട്ടപ്പോൾ തന്നെ ഒത്തിരി പേര് പേടിച്ചു പോയി. നമ്മുടെയൊക്കെ ഏരിയ ആണോ, കൽപ്പറ്റാന്ന് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ഈ ഒരു ഏരിയ ആണോ എന്നൊക്കെ ഓർത്ത് ഒത്തിരി പേര് പേടിച്ചു പോയി എന്ന് പറഞ്ഞ് ഓൺലൈനിൽ കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വരെ മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ എണീറ്റപ്പോൾ തലേദിവസം ഇവിടെ ഭയങ്കര മഴയായിരുന്നു. 24 hours നിന്ന് പെയ്യുമായിരുന്നു. അങ്ങനെ പെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിക്കാൻ തുടങ്ങും മനസ്സിൽ. നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കുറേ മരങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് മരം എന്തായാലും ഒടിഞ്ഞു വീഴും, അത് കറക്റ്റായിട്ട് ഒടിഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ ഞാൻ കിടക്കുന്ന റൂമിൻ്റെ ബെഡ്റൂമിൻ്റെ മുകളിലേക്ക് വീഴും. അപ്പോൾ ഞാൻ അതൊക്കെ ഓർത്തിങ്ങനെ ടെൻഷൻ അടിച്ച് കിടക്കുമായിരുന്നു. റൂം മാറി കിടക്കണോ കിടക്കണോ, ഞാൻ പലവട്ടം എണീറ്റ് വന്ന് നോക്കി. അങ്ങനെ അതൊക്കെ ഓർത്തിട്ട് ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ 24 hours മഴയായിരുന്നു. പകൽ മൊത്തം മഴ, രാത്രി മൊത്തം ഭയങ്കര സൗണ്ട്, നമ്മൾ ഉറക്കം തെളിഞ്ഞു പോകുന്നേ. അങ്ങനെ വൈകുന്നേരം മുതലേ മഴയാണ്. അപ്പോൾ എനിക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല. ഞാൻ 1:45 ഒന്ന് കണ്ണടഞ്ഞ് ഉറങ്ങുമ്പോൾ അതുവരെ ഞാനിങ്ങനെ എന്തോ ഒരു ഭയങ്കര ഒരു നെഗറ്റീവ് ഫീല് മനസ്സിൽ. ഇങ്ങനെ ഭയങ്കരമായിട്ട് പകൽ മുഴുവൻ മഴ പെയ്യുമ്പോൾ അന്ന് എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാറ്റുമുണ്ട് ഭയങ്കരമായിട്ട്. അപ്പോൾ ഇവിടെ എല്ലാ മരങ്ങളും മറിഞ്ഞു വീഴും, അങ്ങനെ വെള്ളം കയറും. ഒത്തിരി പേര് സംശയം ചോദിച്ചിരുന്നു, കമേലിയ നമ്മുടെ നാട്ടിൽ പിടിക്കുമോ വിരിയോ എന്നൊക്കെ. ഞാൻ നിലത്ത് നട്ടേക്കുന്ന കാണിച്ചു തരാം വിരിഞ്ഞ് നിൽക്കുന്നത്. ഒരു 10 ഞാൻ മേടിച്ച് നട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം വേനൽക്കാലത്ത്. അപ്പോൾ അതിൽ ഇപ്പോഴാണ് ഇതെല്ലാം വിരിഞ്ഞ് കിട്ടുന്നത് പൂക്കൾ. ഞാനിത് നഴ്സറികളിൽ നിലത്ത് നട്ടേക്കുന്നതും കണ്ടിട്ടുണ്ട്, അല്ലാതെ നിൽക്കുന്നതും കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനിത് മേടിച്ചത്. വണ്ടികൾ പോകുന്നതിൻ്റെ സൗണ്ട്. അപ്പം അങ്ങനെ നന്നായിട്ട് വിരിയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഞാനിത് കണ്ടിട്ടുണ്ട് വിരിഞ്ഞ് നിൽക്കുന്ന വീടുകളിലും അല്ലാതെയൊക്കെ. അതുകൊണ്ട് ഏത് നാട്ടിലും ഇത് പിടിക്കും. ഒത്തിരി തണലത്തോട്ട് വെക്കരുതെന്നേ ഉള്ളൂ. അത്യാവശ്യം വെയിൽ കൊള്ളുന്നിടത്ത്. പക്ഷെ പൊരിഞ്ഞ വെയിൽ കൊള്ളുകയും വേണ്ട. അങ്ങനെ വെയിൽ വല്ലാതെ ഇത് കുറച്ച് നന്നായിട്ട് വെയിൽ കൊള്ളുന്ന ഏരിയയിലായിരുന്നു. അന്നേരം ഇതിൻ്റെ ഇല കുറച്ച് പുള്ളി പോലെ ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സൈഡിലേക്ക് അവിടെ പുറകുവശത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവിടെ വെള്ളം അടിക്കും മഴ പെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവച്ചു. നോക്കുമ്പോൾ നിറച്ച് മുട്ടുകളുണ്ടായിട്ടുണ്ട്, വിരിയുന്നുണ്ട്. അവിടെ നിലത്ത് നട്ടതും വിരിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ
1.5 ആഴ്ചയായി ഇപ്പോൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ പൂവ് ഇപ്പോൾ നിലത്ത് വീണ് പോകും. ഞാൻ നോക്കുമായിരുന്നു എത്ര ദിവസം വരെ ഇത് നിൽക്കുമെന്നൊക്കെ അറിയാമെന്ന്. നിലത്ത് വീണ് കിടക്കും ഇന്ന് ഒരെണ്ണം. അപ്പോൾ ഞാൻ ഓർത്ത് ഇപ്പോൾ വീഡിയോ എടുത്തേക്കാമെന്ന് ഞാൻ ഇതിൻ്റെ കുറച്ച് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കത് പറയാമെന്നോർത്ത് ഞാൻ നിങ്ങളോട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം മേടിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ വലിയ തൈകളായിരുന്നു ഞാൻ ഇത്ര നാളും കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം എൻ്റെ കയ്യിലുള്ള ഇത് കിട്ടാനില്ല, ഒന്നാമത്തെ കാര്യം. ഇപ്പം ചെറിയ തൈകളുണ്ട്. അപ്പോൾ അത് നമ്മൾ സൈറ്റിൽ അതിൻ്റെ റേറ്റും കുറച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ വാട്സപ്പിൽ വരും, ഞാൻ ഡീറ്റെയിൽ ഒക്കെ തരാം. മേടിച്ച് നട്ടോളൂ. ഒന്നോ രണ്ടോ എണ്ണം മേടിച്ചിട്ടാൽ നഷ്ടമില്ല. നല്ല അടിപൊളി പൂവാണ്, കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ദശ കട്ടിയുള്ള പൂവ്. അങ്ങനെ അതിൻ്റെ ദളങ്ങൾ നല്ല കട്ടിയുള്ള ദളം, അതിൻ്റെ ദളങ്ങൾക്ക് നല്ല കട്ടിയുണ്ട്. കുറേ ദിവസം നിൽക്കും. നല്ല നല്ല ഭംഗിയാണ്. ഒരു റോസാപ്പൂവിൻ്റെ ലുക്കല്ല, അത് അടുത്തുനിന്ന് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അടിപൊളിയാണിത്. ഒരു എന്താ പറയുക, നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പൂ പോലെ തോന്നുന്ന ഭംഗിയുള്ള പൂക്കളാണ് കമേലിയ പ്ലാന്റ്. ഒരു 10-40 മൊട്ടുകൾ കൂടി ഇതിലിനി ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. അതാ ഇതിലെ മൊത്തത്തിന് മൊട്ടുകൾ ഉണ്ടായി നിൽപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ അകത്തോട്ടൊക്കെ നിറച്ച മൊട്ടുകളുണ്ട്. പുറകുവശത്ത് നമുക്ക് വേറെ ഇത് കമേലിയും കൂടി വിരിഞ്ഞിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ വർഷം വേറെ വേണ്ട, എന്ത് രസമാ നോക്ക്. ഒയ്യോ എന്ത് രസാ, നിറച്ച്. അത് ക്യാമറയിലൊന്നും അതിൻ്റെ ഭംഗി എടുക്കാൻ പറ്റുന്നില്ല എനിക്ക്. നോക്കട്ടെ, കണ്ടോ എന്ത് രസം നോക്കി, നിറയെ ഇതളായിട്ട്. അയ്യോ എന്ത് രസാ, നിറയെ ഇതളായിട്ട് നിൽക്കുന്നുണ്ടോ. നല്ല കൊടം, എന്താ പറയാ, നമ്മുടെ എന്നാ പറയാ, ചേഞ്ച് റോസൊക്കെ ഇല്ലേ അതുപോലെയുണ്ട്. അല്ലെങ്കിൽ കൊട്ട റോസാപ്പൂ നിൽക്കും പോലെ. ഇനിയിപ്പോൾ എത്ര മുട്ട ഉണ്ടായിക്കണേ നോക്കാം. 1 2 3, പിന്നെ ദാ ഇവിടെ 4, ഇതിൻ്റെ മുകളിൽ നാലാമത്തെ മുട്ട്, അങ്ങനെ 5 മുട്ട്, 5 അല്ല 6 മുട്ട്, 6-ൽ 7 മുട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു ചെടിയാണേ, എന്നിട്ട് പോലും കണ്ടോ ഉണ്ടായി നിൽക്കുന്നുണ്ടോ. ഇതുപോലത്തെ ഒരു 10 എണ്ണമെങ്കിലും ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവും. അങ്ങനെയാണ്. ഇതിൻ്റെ പല കളറുണ്ട്. എൻ്റെ അടുത്ത് റെഡേ ഉള്ളൂ കേട്ടോ. ഞാൻ സെയിൽ ചെയ്യുന്നത് റെഡ് തന്നെയാണ്. പക്ഷെ എന്ത് രസമാണെന്നറിയോ.
ഇത് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഞാനടുത്തത് ഉതിർന്ന് പോകുന്നതിന് മുമ്പ് നിങ്ങളെ കാണിച്ചു തരാമെന്ന്. ഒരു വീഡിയോ ഇടാനുള്ളൊരു നല്ല മാനസികാവസ്ഥയിലൊന്നും അല്ല, എങ്കിലും നമുക്കത് പോകുന്നതിന് മുമ്പ് നിങ്ങളെ കാണിച്ചു തന്നേക്കാം. ഒത്തിരി പേര് എൻ്റെ അടുത്ത് മേടിക്കുന്നതല്ലേ, അതുപോലെ ഒത്തിരി പേര് ആഗ്രഹിക്കുന്ന ഒരു ചെടിയും കൂടി. അപ്പോൾ അതിങ്ങനെയൊക്കെയാണ് പൂ വിരിഞ്ഞ് നിൽക്കുമ്പോൾ എന്നുള്ളത് കാണിച്ചു തരാമെന്ന് ഓർത്താണ്.
അതുകൊണ്ട് അവിടെ വെള്ളം കയറും, അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മുടെ ഈ വീടും സ്ഥലവും ഇവിടും അത്യാവശ്യം സേഫ് എന്ന് തന്നെ പറയാം. കുറച്ച് പരന്ന സ്ഥലമാണ്, കുന്നൊന്നുമില്ല തൊട്ടടുത്ത്. പക്ഷെ പുഴകളുണ്ട്. അപ്പൊ നമുക്ക് എങ്ങോട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല. പ്ലസ് എല്ലാം കഷ്ടമല്ലേ, ആർക്ക് വന്നാലും കഷ്ടമല്ലേ. നമുക്ക് മഴക്കാലം എന്ന് പറയുമ്പോൾ ഒരാൾക്കാണെങ്കിലും ദുരിതം വന്നു, ഒരാളുടെ വീടാണെങ്കിലും ഇടിഞ്ഞു പോയി, അല്ലെങ്കിൽ ഇന്ന ഇന്ന വന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പേടിയാണ്. പിന്നെ കറണ്ട് കമ്പി പൊട്ടി വീഴാം, അങ്ങനെ നമ്മൾ റോഡിൻ്റെ അടുത്ത്, അങ്ങനെ മൊത്തത്തിൽ മനസ്സിലൊരു അശാന്തിയായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ രാത്രി നോക്കുമ്പോൾ കണ്ടിന്യൂസ് മഴ പെയ്യുവാ, അതും ആർത്തലച്ച് പെയ്യുവാ. അപ്പൊ ഇവിടെ ഇങ്ങനെ പെയ്യണമെങ്കിൽ ഭയങ്കര മരങ്ങളും കാടുകളും ഉള്ളിടത്ത് ഇപ്പം നമ്മൾ ഈ ഉരുൾ പൊട്ടിയ പ്രദേശത്തൊക്കെ എന്തായിരിക്കും മഴ, നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയാണ് നമുക്ക് ഇവിടെ പെയ്യുന്നേക്കാളും 10 ഇരട്ടി കൂടുതൽ അങ്ങോട്ടേക്ക് പെയ്യും. അങ്ങനെയാണ് ഇവിടെ തന്നെ പേടിയാവുമായിരുന്നു നമുക്ക്. എന്നിട്ട് അങ്ങനെ പിന്നെ ഭയങ്കര കാറ്റൊക്കെ ആയിട്ട് പിന്നെ നേരം വെളുത്ത് ഒരു 4:30 5 മണിയായപ്പോഴത്തെ ഉറക്കം തെളിഞ്ഞു കേട്ടോ. സൗണ്ട് കേട്ട് ഞാൻ മഴേൻ്റെ സൗണ്ട് കേട്ടിട്ട് തന്നെ നമ്മൾ ഉറക്കം തെളിയുന്നത്. അങ്ങനെ ഭയങ്കര സൗണ്ട്, കാറ്റൊക്കെ അടിക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം ഞെട്ടി എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പം രാത്രി മുഴുവൻ എനിക്ക് തോന്നുന്നു ഈ പക്ഷിമൃഗാദികൾക്കൊക്കെ ഫീൽ ചെയ്യുമെന്ന് പറയണ നേരാൻ തോന്നേ. ഈ നമ്മുടെ രണ്ട് പട്ടികളും ഭയങ്കരമായിട്ട് തലേ ദിവസം മുതൽ കിടന്ന് ആർത്തലച്ച് കരച്ചിലാണേ, ഭയങ്കര കരച്ചിൽ. അപ്പം ഞാൻ അശ്വിനോട് പറയുന്നുണ്ട്, എന്താണ് ഇവരിങ്ങനെ ഒരു കാരണമില്ലാതെ ഇവരിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുരയ്ക്കുന്നത് എന്താ എന്താ എന്താന്ന് ഞങ്ങൾ നോക്കുകയൊക്കെ ചെയ്തു. എന്നാലും ഒന്നും പ്രത്യക്ഷത്തിലൊന്നും കാണുന്നുമില്ല. പക്ഷെ ഭയങ്കര മിലോ ആണെങ്കിലും ഭയങ്കരമായിട്ട് പേടിച്ചിട്ട് അതിനും പേടിയാവുക. അതിന് പുറകിൽ വശത്ത് നമ്മൾ രണ്ടാം നിലേൻ്റെ ബാക്ക് സൈഡിലാണ് അതിന് ബാൽക്കണി അവിടെയുണ്ട്. അവിടെ അതിൻ്റെ ഒരു വീടും സെറ്റപ്പും ഒക്കെ. അവിടെ കിടന്നത് ഭയങ്കര കരച്ചിൽ രാത്രി. അപ്പം ഞാൻ രാത്രി പോയിട്ട് 1:45 ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ അതിനെ ഇങ്ങോട്ട് അതിൻ്റെ കരച്ചിൽ കേട്ടിട്ട് പാവം തോന്നിയിട്ട് അതിന് പേടിയായിട്ടല്ലേ എന്ന് ഓർത്തിട്ട് അതിന് ആ ഡോറ് തുറന്നിട്ട് അതിനെ ഉള്ളിൽ കയറ്റി ഇവിടെ ഹാളിൽ കിടന്നോളാൻ പറഞ്ഞ് അതിന് 3-4 ബെഡ് ഞാൻ മേടിച്ചിട്ടുണ്ട്, പല സ്ഥലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിടന്നോളാൻ പറഞ്ഞ് ഇവിടെ ഓക്കെ ആക്കി കൊടുത്തു. എനിക്കാണെങ്കിൽ ഡോർ അടയ്ക്കാതെ കിടക്കാൻ പേടിയാണ്. അപ്പോൾ ഞാൻ ഡോർ അടച്ചിട്ട് കിടന്നു, ഇതിനെ ഇവിടെ കിടത്തി. അപ്പോൾ ഞാൻ ഈ സൗണ്ട് കേട്ടിട്ട് 4:30 ആയപ്പോൾ എണീറ്റ് വരുമ്പോൾ ഇതും ഈ മിലോ കൊച്ച് പേടിച്ചിട്ട് അത്രയ്ക്ക് മഴയാണ്. ഇവിടെ ഈ ഞാൻ ആ സീൻ കാണിച്ചു തരാം. ഇവിടെ വന്ന് നോക്കി ഇങ്ങനെ ഇരിക്കുക, പുറത്തോട്ട് നോക്കി. 4:30 അല്ല 5:30 ആയിട്ടുണ്ടാവും, വെട്ടം വന്ന് തുടങ്ങിയായിരുന്നു. അങ്ങനെ എന്നിട്ട് ടൈം ഞാൻ ഓർക്കുന്നില്ല. എന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക, അതിന് തന്നെ മഴ കണ്ടിട്ട് പേടിയാവുക, ആർത്തലച്ച് പെയ്യുക പുറത്ത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ മുകളിലൊക്കെ പോയി നോക്കി എന്തൊക്കെ എവിടെയൊക്കെ മരങ്ങളാണ് വീണേക്കുന്നത്. നമുക്ക് മുകളിൽ തന്നെ കയറിയ ബാക്ക് സൈഡിൽ കൂടെയൊക്കെ നടന്ന് നോക്കിയാൽ അറിയാം. താഴത്തെ തോട്ടത്തിലെ മരങ്ങൾ വീണിട്ടുണ്ടോ എന്ന് നോക്കി, അത് വീണിട്ടില്ല. നമ്മുടെ മുമ്പിൽ പിന്നെ ഇങ്ങനെ ദേവദാരു വീണിട്ടില്ല. അപ്പോൾ ഈ ദേവദാരു ആണെങ്കിൽ ഞാൻ വെട്ടി, ഈ വേനൽക്കാലത്ത് നമ്മൾ വെട്ടി മാറ്റേണ്ടതായിരുന്നു. കുറേ പ്ലാവുകളൊക്കെ ഇവിടെ നിന്ന് എല്ലാം അതിൻ്റെ എല്ലാം ചോല ഇറക്കി. പിന്നെ ഒരു നിറച്ച് കായ്ക്കുന്ന അവക്കോട ഉണ്ടായിരുന്നു, അത് ഞാൻ മൊത്തത്തിൽ വെട്ടിക്കളഞ്ഞു. അത് കറണ്ട് കമ്പിയിലേക്ക് ഇങ്ങനെ ചാഞ്ഞു പോവുക. അപ്പം എങ്ങാനും മറിഞ്ഞ് വീഴുമോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കമ്പ് വളർന്നിട്ടാണെങ്കിൽ കറണ്ട് കമ്പിയിലേക്ക് ഇത് ടച്ച് ചെയ്ത് നമ്മളറിയില്ല, നമ്മൾ ഇറങ്ങി വരുന്ന വഴിയാണ്. അപ്പം അതുകൊണ്ട് നമ്മളത് ചോടോടുകാർ ഞാനൊട്ടും ശ്രദ്ധിച്ചില്ല ഇതിങ്ങനെ നിൽക്കണേ. ഇപ്പം മഴക്കാലമായി കഴിഞ്ഞപ്പോൾ കാറ്റ് വീശാൻ തുടങ്ങിയപ്പോൾ ഇത് ഭയങ്കരമായിട്ട് വട്ടം കാറ്റ് പിടിക്കുക. അപ്പം എനിക്ക് പേടിയായിട്ട് പോയി, അയ്യോ അത് മുറിച്ച് മാറ്റാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്തിട്ട്. എന്നിട്ട് പിന്നെ ഞാൻ അമൃതേൻ്റെ അച്ഛനെ രാവിലെ വിളിച്ചു. അത് ഞാൻ തിരിച്ച് വന്നിട്ട് ഞാൻ യൂഷ്വലി ചെയ്യുന്ന കാര്യങ്ങളാണ്. തിരിച്ച് ആദ്യം തന്നെ TV ഓണാക്കും, പല്ല് തേക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ TV ഓണാക്കി ഇടും. അപ്പം ഞാൻ ഇതെല്ലാം നോക്കിയിട്ട് വന്നിട്ട് അന്ന് TV ഓണാക്കി. TV ഓണാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് തന്നെ ആദ്യത്തെ വാർത്ത, ഉരുള് പൊട്ടി എന്നുള്ളത്. അതും ഇവിടെ നമുക്കറിയാവുന്ന സ്ഥലമാണ് ചൂരൽമല. അശ്വിനൊക്കെ ഈ ഒരു വേനൽക്കും കൂടി അവിടെ കയറാൻ പോയതാണ്, കാണാൻ ടൂറിസ്റ്റ് പോലെ വലിയ മലയാണ്. അതിൻ്റെ മലയിൽ ഞാൻ പിള്ളേരെല്ലാം ഇങ്ങനെ പോകുന്നതാണ് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളെ അവൻ ഒത്തിരി വിളിച്ചാ, എനിക്ക് പക്ഷേ ആനയൊക്കെ ഉണ്ടാവുമെന്നും പറഞ്ഞ് ഞാൻ ഒഴിവായി. അങ്ങനെ നമ്മൾ പോയില്ല. അങ്ങനെയൊക്കെ നമ്മളൊക്കെ എപ്പോഴും ടൂറടിച്ച് നടക്കുന്ന സ്ഥലങ്ങളാണ് അതെല്ലാം. അങ്ങനെയാണ് ഒത്തിരി പ്രകൃതി ഭംഗി ഇപ്പം നിങ്ങൾ കാണുന്നില്ല, ഒത്തിരി പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെയാണ് ഇങ്ങനെയാണ് കാണാൻ. പിന്നെ ഒത്തിരി റിസോർട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ്. വേനൽക്കാലത്ത് അപകടമില്ല, കുഴപ്പമില്ല. പക്ഷെ മൃഗങ്ങളെയൊക്കെ കുറച്ചൊക്കെ പേടിച്ചാൽ മതി അങ്ങനെ. പക്ഷെ മഴക്കാലമായി കഴിഞ്ഞാൽ എല്ലാ ഏരിയയും അപ്പം എല്ലാവരും പറയുമോ നിങ്ങൾക്ക് നല്ല സ്ഥലം നോക്കി വീട് വെച്ചൂടെ. വയനാട് മൊത്തം ഇങ്ങനെ തന്നെയാണ്. വളരെ കുറച്ച് ഏരിയ ഉള്ളൂ പരന്ന സ്ഥലം എന്ന് പറയുന്നത്. പിന്നെ ഇപ്പം നമ്മുടെയൊക്കെ ഈ ഭാഗം എന്ന് പറയുന്നത് പരന്ന സ്ഥലമാണ്, ഒട്ടും കുന്നില്ലാത്ത സ്ഥലമാണ്, ചുറ്റോട് ചുറ്റും പരന്ന സ്ഥലമാണ്, കുന്നില്ല. ഇതേപോലെ വളരെ കുറച്ച് ഏരിയ ഉള്ളൂ വയനാട്ടിൽ. ബാക്കി എല്ലായിടത്തും കുന്നും മലയാണ്. അപ്പം പിന്നെ എങ്ങോട്ട് പോകും ഈ കണ്ട ജനങ്ങൾ മുഴുവൻ? പിന്നെ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടുന്നതും ഈ കുന്നിൻ്റെ ഒരു അരികെ തന്നെയായിരിക്കും. എൻ്റെ അപ്പച്ചനും അമ്മച്ചും എൻ്റെയൊക്കെ സ്വന്തം വീടെന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ഈ പൊട്ടിയ ഈ മലയിലെ അതിലും പൊക്കത്തിലാണ് നമ്മുടെ വീട് തന്നെ ഇരിക്കുന്നത്. പറയുമായിരുന്നു എൻ്റെ അപ്പനോടും അമ്മയോടും ഇപ്പം എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് നിൽക്കാൻ പറ പറ എന്ന് പറഞ്ഞ്. പക്ഷെ അവരൊന്നും വരത്തില്ല. അവരൊന്നും ചെറുപ്പം മുതലേ ഇങ്ങനെ കണ്ട് ശീലിച്ച് കിടക്കുന്നതുകൊണ്ട് അവരവരുടെ വീട്ടിൽ നിന്ന് അണുവിട മാറത്തില്ല. അതൊന്നും കുഴപ്പമില്ല, ഒന്നും വരില്ല ഒന്നും വരില്ല എന്ന് പറഞ്ഞിരിക്കും. എല്ലാം വന്നു കഴിയുമ്പോഴാണ് നമ്മളും അയ്യോ എന്ന് പറയുന്നത്. പക്ഷെ എങ്ങോട്ട് പോകും? ഇങ്ങനെ മഴക്കാലത്ത് മുഴുവനും വേറൊരു വീട്ടിൽ പോയി നിൽക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലല്ല. എല്ലാവർക്കും അവനവൻ്റെ വീട്, അവനവൻ്റെ ആ സെറ്റപ്പ്, അതിലല്ലേ എല്ലാവർക്കും ഒരു ആശ്വാസം. അങ്ങനെയല്ലേ? അങ്ങനെ വിളിച്ചാലൊന്നും വരത്തില്ല. അങ്ങനെ പലവട്ടവും ഞാൻ പറഞ്ഞു ഇവിടെ വന്ന് നിൽക്കും, മഴക്കാലമല്ലേ, അങ്ങനെ അതൊന്നും അവരൊന്നും ആരും വരത്തില്ല. അപ്പം എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. എങ്ങോട്ടേക്ക് പോകും എല്ലാവരും കൂടി? അങ്ങനെയാണ് എല്ലാവരും അവനവൻ്റെ സ്ഥലത്ത് ഒന്നും വരില്ല എന്നുള്ള അങ്ങ് പ്രാർത്ഥിച്ച് കിടക്കും, അങ്ങനെയുള്ളൂ. പക്ഷേ എന്തൊരവസ്ഥയാന്ന് പറ. ഇതുപോലെ ചെറിയൊരു ഉരുൾപൊട്ടലൊക്കെ ആണെങ്കിൽ ഓക്കെ കുറേ അല്ലേ, ഇതങ്ങനെയല്ലല്ലോ. എന്തൊരു ഭീകരമായിട്ടുള്ള ഉരുൾപൊട്ടലാണ് സംഭവിച്ചേക്കുന്നത്. ഓ കണ്ടിട്ട് എന്നിട്ട് TV വെച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് വിഷമായിട്ട് വയ്യ. ഞാൻ അശുകൊച്ച് ഒത്തിരി കഴിഞ്ഞിട്ട് എണീക്കുന്ന കൂട്ടത്തിലാണ്, 10, 10:30 ആവും. അപ്പോൾ അവന് ക്ലാസ്സിലെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നിൽക്കുവാണല്ലോ. അപ്പോൾ ഞാനിട്ട് ഓട്ടിപ്പോയി അവനെ വിളിച്ചു, എടാ ഇങ്ങനെ ഉരുൾ പൊട്ടിയടാന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ജോയ് അപ്പോൾ വിളിച്ചാലും എണീക്കത്തുണ്ടാവില്ല, ഫോൺ എടുക്കത്തുണ്ടാവില്ല. അങ്ങനെ ജോ നാട്ടിലാണിപ്പോൾ. അങ്ങനെ എന്നിട്ട് അങ്ങനെ എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട. പിന്നെ എനിക്ക് ചായ ഒന്നും വെക്കാൻ തോന്നുന്നില്ല, ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങ് വിറച്ച് പോവാ നമ്മൾ, മനസ്സൊക്കെ അങ്ങ് എന്തുവായി പോവാ, മരവിച്ച് പോയ പോലെ. അപ്പൊ ആദ്യം കേട്ടത് 17 പേര് മരിച്ചോർത്തും ഒക്കെ അതുകൊണ്ട് തീരുമല്ലോ എന്നോർത്ത് നമ്മുടെ ആദ്യം ഉണ്ടായ അതുപോലെ തന്നെ പുത്തൂർ മലയിലുണ്ടായ ഇതിനു മുമ്പ് അതേപോലെ അങ്ങ് ഒതുങ്ങുമായിരിക്കുമെന്ന് ഓർത്തു. അതും വലിയ ഉരുൾപൊട്ടലാണെങ്കിലും ഇത്രയും വീടുകളും ആളുകളും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അത്രയും മരണസംഖ്യ കുറഞ്ഞത്. ഇത് പക്ഷെ അതിലും ഭീകരമായിട്ടുള്ള ഇത് നിറച്ച് വീടുകളും റിസോർട്ടുകളും. അപ്പൊ റിസോർട്ടുകളൊക്കെ ഉള്ള ഏരിയ എന്ന് പറയുന്നത് എന്തായാലും ഒത്തിരി വിദേശികളും കച്ചവടവും കാര്യങ്ങളും ഒക്കെ ഉള്ളതായിരിക്കും, ആ ടൗണും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അങ്ങനെ എന്നിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഓരോ സെക്കൻഡും മരണസംഖ്യ കൂടുന്നു, അത് കാണുമ്പോഴൊരു വിഷമം. അപ്പോൾ ഒത്തിരി പേര് രാവിലെ എണീറ്റ് വരുന്നവരൊക്കെ എനിക്ക് മെസ്സേജ് വിടുന്നുണ്ട്. പക്ഷെ എനിക്കൊന്നിനും റിപ്ലൈ കൊടുക്കാനോ നോക്കാനോ ഒന്നും പറ്റുന്നില്ല, TV നിന്ന് കണ്ണെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ്. ഓ എൻ്റെ അമ്മോ എന്തൊരു അവസ്ഥയായിരുന്നെന്നറിയോ കുറേ നേരത്തേന്. ഇപ്പം ഈ സെക്കൻഡ് ഡേ നമ്മുടെയൊക്കെ ഒരു ബ്രെയിൻ ഒന്ന് നേരെ ഒരു ഒന്ന് ഇതായിട്ട് പോലും ഒന്ന് നിൽക്കാൻ പറ്റുന്ന എന്തോ പോലത്തെ ഒരു അവസ്ഥയാണ് തലയ്ക്കും മനസ്സിനും ഒക്കെ. ഒന്നിലൊരു സന്തോഷമില്ലാതെ ഒരു എന്താ പറയുക, നമ്മളും അവരുടെ ഒപ്പം കരച്ചിൽ തന്നെ TV കണ്ടിട്ട് സങ്കടം വന്നിട്ട് വയ്യ, സങ്കടം വന്നിട്ട് വയ്യ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അവിടെ ആ സ്കൂളിൽ അവർ ഉണ്ടാക്കിയ പാട്ടൊക്കെ പ്ലേ ചെയ്യുമ്പോഴൊക്കെ പിന്നെ കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ ഓരോരുത്തർ പറയുന്ന ഇത് ഒരു രക്ഷയില്ല, നമുക്ക് താങ്ങാൻ പറ്റാത്ത വിഷമമാണിത്. ഇങ്ങനെയൊക്കെ ഉള്ള ദുരന്തങ്ങൾ. ഒരാളിങ്ങനെ ഏജായിട്ട് അങ്ങനെ മരിച്ചു പോകണമെങ്കിൽ അത് ഓക്കെ, നമുക്ക് സമാധാനിക്കാം, എത്ര നാൾ ജീവിച്ചല്ലോ അങ്ങനെയെങ്കിലും. എല്ലാത്തിനും ഒരു ഇപ്പം ഒരു രോഗം വന്നിട്ട് കുറച്ച് നാളൊക്കെ കഴിഞ്ഞ് അങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് ഇങ്ങനെ കണ്ട് കണ്ട് പതുക്കെ പതുക്കെ ആ ഒരു ദുരന്തം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷെ ഇങ്ങനെ സഡനായിട്ട് വരുമ്പോൾ അനുഭവിക്കുന്നവർക്കും അവരുടെ ബന്ധുക്കൾക്കും കണ്ടു നിൽക്കുന്ന നമുക്കും കേട്ടു നിൽക്കുന്നവർക്കും ഒക്കെ പ്രയാസമാണ്. എനിക്ക് എന്തോ ഒരു മെസ്സേജ് വന്നതെന്നറിയോ, 3500 മെസ്സേജ് ഉണ്ടായിരുന്നു. ഞാനത് ഒത്തിരി സമയമെടുത്ത് നോക്കി തീർത്ത്. എല്ലാവർക്കും അവരുടെ ടെൻഷനും കൊണ്ട് ആകാംക്ഷയും കൊണ്ടല്ലേ അവർ ചോദിക്കുന്നത്. അപ്പം നമ്മളതിന് റിപ്ലൈ കൊടുക്കണമല്ലോ. അങ്ങനെ ഞാൻ പിന്നെ ഇന്നലെയാണ്, ആദ്യത്തെ ദിവസം എനിക്ക് പറ്റുന്നില്ലായിരുന്നു. എന്നിട്ട് പിന്നെ ഇന്നലെയാണ് ഞാൻ ഇരുന്ന് എല്ലാവർക്കും പിന്നെ റിപ്ലൈ കൊടുത്ത് ചോദിക്കുന്നതും പറയുന്നതും അങ്ങനെ. പിന്നെ അങ്ങനെ എല്ലാവരോടും ഇവിടെ സേഫാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ അടുത്തോട്ടൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഇന്ന് മഴ കുറവുണ്ട് കേട്ടോ. ഇന്നലെ മുതൽ വൈകുന്നേരം മുതൽ മഴ കുറഞ്ഞു തുടങ്ങിയായിരുന്നു, ഉച്ച മുതൽ. അപ്പം നമുക്കാണെങ്കിലും ടൗണിലേക്കൊന്നും പോകാൻ പറ്റത്തില്ല, കൊറിയർ വിടാൻ പറ്റത്തില്ല. അവിടെ വെള്ളം കയറി പനമരം എന്ന് പറയുന്ന സ്ഥലത്ത്, വരദൂർ ആ ഭാഗത്തേക്ക് ബത്തേരി ഭാഗത്തേക്ക് പോകാൻ പറ്റത്തില്ല, അവിടെ വെള്ളമായിരുന്നു. പിന്നെ അവിടെ എല്ലാം നിറഞ്ഞ് ഞാനത് വീഡിയോ ക്ലിപ്പ് ഇട്ടില്ലേ. അങ്ങനെ പിന്നെ കൽപ്പറ്റയ്ക്ക് നമുക്ക് പോകാനേ പറ്റത്തില്ല, കൽപ്പറ്റ ടൗണിൽ വെള്ളം കയറി. അത് പിന്നെ ഭയങ്കര കുന്നുകളാണ് കൽപ്പറ്റയിൽ, അങ്ങോട്ടേക്ക് പോകുന്ന ഒട്ടും സേഫ് അല്ല. ഇതിലും ഭീകര കുന്നുകളാണ് കൽപ്പറ്റയിൽ നിൽക്കുന്നത്. ബൈപ്പാസിലൊക്കെ നിൽക്കുന്ന കുന്നുകളെന്ന് പറഞ്ഞാൽ പേടിയാവും, അതിൻ്റെ അപ്പുറത്തോട്ടും മുഴുവൻ കുന്നുകളാണ്. അപ്പം നമുക്ക് അല്ലെങ്കിലും വലിയ മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി അങ്ങനെ കുന്നുള്ള ഭാഗത്തോട്ട് പോകാറില്ല. നമുക്ക് വയനാട്ടുകാർക്ക് അറിയാം കുറേയൊക്കെ ഇങ്ങനെ ഒരു ഏരിയയും സേഫ് അല്ല, പിന്നെ വനങ്ങളുള്ള സ്ഥലത്തോടെ വണ്ടി ഓടിക്കുന്ന സേഫ് അല്ല, മരങ്ങൾ പടച്ചു വീഴും. അങ്ങനെ ഇപ്പോൾ തന്നെ കുറേ അപകടങ്ങൾ വയനാട്ടിലുണ്ടായി, കുറേ പേര് മരിച്ചിട്ടുണ്ട് അങ്ങനെ വണ്ടീൻ്റെ മുകളിലേക്ക് മരങ്ങൾ വീണിട്ട് അങ്ങനെയൊക്കെ. അപ്പം മൊത്തത്തിൽ എവിടെയും സേഫ് അല്ല മഴക്കാലത്ത് ഇവിടെ. പിന്നെ വെച്ചാൽ കുറച്ച് സ്ഥലമുള്ളവർക്കും കൂടുതൽ സ്ഥലമുള്ളവർക്കും ഒക്കെ കുറേ മരങ്ങളുണ്ട് ഇവിടെ, അങ്ങനെയാണ്. അപ്പം ആ മരങ്ങളൊക്കെ പെടർന്ന് വീഴും. പിന്നെ എല്ലാവർക്കും കൃഷിയല്ലേ, വാഴ എല്ലാം പെടന്നു പോകും, എല്ലാം കവുങ്ങ് എല്ലാ സാധനങ്ങളും നശിക്കും. മഴക്കാലത്ത് ഒത്തിരി നാശനഷ്ടങ്ങളുണ്ടാവും. അങ്ങനെയാണ് ഇഞ്ചി മഞ്ഞളെല്ലാം ചീഞ്ഞു പോകാൻ തുടങ്ങും. അങ്ങനെയൊക്കെ ദുരിതങ്ങളുടെ കാലമാണ് വയനാട്ടുകാരെ സംബന്ധിച്ച്. എങ്ങനെയാണ് അധികം പേരും അങ്ങനെ പുറത്തിറങ്ങാതെയൊക്കെയാണ് കഴിയുന്നത്. എന്നാലും പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ജീവിക്കണ്ടേ. അങ്ങനെ ജോലിക്ക് പോകുന്നവർക്ക് ജോലിക്ക് പോകണ്ടേ, അല്ലെങ്കിൽ ഇങ്ങനെ കുന്നിൻ്റെ ചോട്ടിലെ വീട് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? എവിടെ പോയി നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ പരന്ന സ്ഥലം നോക്കിയിട്ട് വീട് മേടിക്കും. സ്ഥലത്തിനൊക്കെ അത്രയും വിലയല്ലേ, വീട് വെക്കണമെങ്കിൽ ഉള്ള സാധനങ്ങൾക്കൊക്കെ എന്ത് റേറ്റാണ്, നമുക്കൊന്നും പറ്റത്തില്ല അങ്ങനെ. അതുകൊണ്ട് കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ വീട് വെക്കും, ആ രീതിയിൽ തന്നെയാണ് എല്ലാവരും. എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ഞാനോർക്കും ഇനിയിപ്പോൾ അവിടെ 2-3 കുന്നുകൾ ഇനിയുണ്ട്, അവരൊക്കെ അവിടെ കിടന്നുറങ്ങുന്ന ഒരവസ്ഥ. ഇപ്പം കുറേ വീടുകൾ ഇങ്ങനെ പിന്നെ ആകാശ വ്യൂ ഒന്ന് കാണാലോ, പിന്നെ ബാക്കിയുള്ള വീടുകളും കാര്യങ്ങളൊക്കെ അവരെങ്ങനെ സമാധാനപ്പെട്ട് ഇനി അവിടെ കിടന്നുറങ്ങുക, അങ്ങനെയൊക്കെ എന്തോ ഒരു അവസ്ഥയാണ്. പിന്നെ ആ സ്കൂളിലും ഹോസ്പിറ്റലിലും ഒക്കെ എല്ലാവരും ഇങ്ങനെ ബന്ധുക്കളെ തിരയുന്ന അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വേദനയാണ്.
ഇത് ഈ ഒരു ന്യൂസ് കണ്ട പോലെ നമുക്ക് തൊണ്ട മുതൽ ഇങ്ങോട്ടൊരു വിങ്ങല, വിങ്ങിയിട്ട് ആ വിങ്ങൽ പോകുന്നേ ഇല്ല, ഒരേ സമയം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. പക്ഷെ ശരിക്കും ഇങ്ങനെ കാണരുത്, നമുക്ക് കൂടുതൽ ഡിപ്രഷനാവും, സ്ട്രെസ്സാവും. പക്ഷെ എങ്ങനെ കാണാതിരിക്കും, അതും ഒരു പ്രശ്നമാണ്. നമുക്ക് അറിയണം എന്ന് ഒരാൾക്കെങ്കിലും ഒരു ആശ്വാസം ഉള്ള ന്യൂസ് ഉണ്ടോ ഉണ്ടോ അങ്ങനെ ഒക്കെ കിട്ടുമെന്നൊക്കെ. ഇപ്പൊ പക്ഷെ അവിടെ ഭയങ്കര നന്നായിട്ട് എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെയാണ് ഈ അർജുൻ്റെ കേസൊക്കെ വന്നപ്പോൾ നമ്മൾ കണ്ടില്ലേ, അങ്ങനെ അത്ര ഒരു ഹെൽപ്പൊന്നും കിട്ടാത്ത വിധത്തിൽ ആ നാട്ടുകാരും ഒന്നിനും ഹെൽപ്പ് ചെയ്യുന്നില്ല, അങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ല. ആക്ച്വലി ഇത് മലയാളികളൊക്കെ ഇപ്പൊ കേരളത്തിലാണ് നടന്നെങ്കിൽ മലയാളികൾ അത് എങ്ങനെയെങ്കിലും പിന്നെ ഇപ്പം ജീവിച്ചോ മരിച്ചോ എങ്ങനെയാണെങ്കിലും ആളെ കണ്ടെത്തിയേനെ, ആ ഒരു രീതിയിലായേനെ അല്ലേ, അതുപോലെ ആയേനെ. ഇപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത് അർജുൻ്റെ കേസിലൊക്കെ നീന്തി കരയ്ക്ക് കയറിയിട്ടുണ്ടാവും, കാട്ടിലെവിടെയും ഉണ്ടാവും. ഞാനൊക്കെ അങ്ങനെ പ്രതീക്ഷിക്കുന്നത്, എവിടെയെങ്കിലും വഴി തെറ്റിയൊക്കെ ഉണ്ടാവും, എവിടെയോ എത്തിപ്പെട്ടിട്ടുണ്ടാവും, അങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെ ലോറിയൊന്നും കിട്ടിയിട്ടില്ല അങ്ങനെയൊക്കെ പറയുമ്പോൾ ലോറി എങ്ങാനും പോയിട്ടുണ്ടാവും, പക്ഷേ ഈ പുള്ളിക്കാരൻ നീന്തി പോയി രക്ഷപ്പെട്ടിട്ടുണ്ടാവും, അങ്ങനെയല്ലേ നമ്മളിപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു രീതിക്ക്. അപ്പൊ ഇവിടെ നമ്മൾ അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ കാണാതെ പോയവരൊക്കെ എവിടെയെങ്കിലും മാറി നിൽപ്പുണ്ടാവും, നിറച്ച് തേയിലക്കാടും അതും ഇതൊക്കെ അല്ലേ, വഴി തെറ്റിപ്പോയിട്ടുണ്ടാവും, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, കിട്ടും കിട്ടും അങ്ങനെ. അപ്പൊ അത് കേൾക്കാനാണ് നമ്മൾ വീണ്ടും വീണ്ടും TV news കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇത്ര പേരെ കിട്ടി ഇത്ര പേരെ കിട്ടി എന്നൊക്കെ. ഇന്നലെ തന്നെ ഉണ്ടോ മുകളിൽ ഓടി റിസോർട്ടിൽ കയറിയവരെ ഇങ്ങനെ രക്ഷിച്ചു കൊണ്ടുവരുന്ന സീനൊക്കെ കാണുമ്പോൾ എൻ്റെ അമ്മോ എന്തൊരാശ്വാസം, അത്രേ പേരെങ്കിലും അല്ലേ. അങ്ങനെ കേരളത്തിന്റെ ഒരു പ്രത്യേകത ഇത്, നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ എല്ലാവരും ഓടിക്കൂടും. വയനാട്ടുകാരൊക്കെ പിന്നെ പറയുകയും വേണ്ട, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ, എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും. കൈ മെയ് മറന്നിട്ട് ഹെൽപ്പിങ്ങാണ്. ആ പ്രളയം ഉണ്ടായ സമയത്ത് നമ്മുടെ ഈ പനമരം, നമ്മുടെ അടുത്താണ് പനമരം പുഴയിൽ മുഴുവനും വെള്ളം കയറി, എന്നിട്ട് എല്ലാം മുങ്ങിപ്പോയി അങ്ങനെ ഇങ്ങനെ. അപ്പം ഞങ്ങളിവിടെ പോയായിരുന്നു, കാണാൻ വേണ്ടിയിട്ട് പോയായിരുന്നു, സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് നിന്നിട്ട് കാണാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. അന്നേരത്തേനും അങ്ങനെ ഇവിടെ എല്ലാവരും അങ്ങനെ വെള്ളമൊക്കെ കയറി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കാണാൻ പോകും കേട്ടോ. പക്ഷെ അപകടമൊന്നുമില്ല, അപകടത്തിലേക്കൊന്നും എടുത്ത് ചാടത്തില്ല, എന്നാലും കുറേ ദൂരെ മാറി നിന്നത് കാണും എല്ലാവരും. അങ്ങനെ എന്തൊക്കെയായി എന്തൊക്കെയായി എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അന്നേരം ഞങ്ങൾ കാണാൻ പോയപ്പോഴും നമ്മൾ കാണുന്നതാണ് എന്തോ ഒരു വേറെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാ തോണി പോലെയുള്ളതിൽ ചെറിയ ഇങ്ങനത്തെ അതിൽ നീന്തി പോയിട്ട് എല്ലാവരും രക്ഷിക്കുന്നു. എല്ലാം എന്തുമാത്രം ഹെൽപ്പാണ് ചെയ്യുന്നതെന്നറിയോ. മിക്കവർക്കും നീന്തലറിയാം, ആണുങ്ങൾക്കെല്ലാം തന്നെ ഇവിടെ നിറച്ച് പുഴയും തോടും അങ്ങനെയൊക്കെയല്ലേ. അപ്പം അങ്ങനെ എല്ലാവരും ഹെൽപ്പ് ചെയ്യും. അങ്ങനെയാണ് ഒരാപത്ത് വന്നിട്ടുണ്ടെങ്കിൽ. അപ്പം ഇവിടെ അത് തന്നെ കാണുന്നത്. ഇപ്പം അവിടെ പോലീസുകാർ നാട്ടുകാർ കയറ്റി വിടാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ മൊത്തം നാട്ടുകാരുണ്ടാവും അവിടെ, അതുപോലെ എല്ലാവരും ഹെൽപ്പ് ചെയ്യും. അങ്ങനെയാണ്. ബ്ലഡൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളിവിടെ ഇരുന്ന് പറയുമായിരുന്നു, പക്ഷെ പോകാൻ പറ്റിയായിരുന്നു, കൊടുക്കാമായിരുന്നു കൊടുക്കാമായിരുന്നു, അങ്ങനെ അങ്ങനെ കൂടുതലൊരു ഇത് വന്നിട്ടുണ്ട്. പക്ഷെ കൽപ്പറ്റ ടൗണിലൊക്കെ വെള്ളമാണ് വയനാട്ടുകാർക്ക്, അതൊരു ഭയങ്കര നല്ല ഗുണമാണ്. പിന്നെ അവർ പാലമൊക്കെ ഉണ്ടാക്കി ഭയങ്കര പെട്ടെന്ന് തന്നെ പിന്നെ യന്ത്രങ്ങളൊക്കെ അങ്ങോട്ടേക്ക് ഉണ്ടായിട്ട് ബാക്കിയുള്ള മണ്ണ് മാന്താന്നുള്ള ഒരു രീതിയിലാണല്ലോ വീടുകളൊക്കെ കിടക്കുന്ന അവസ്ഥ കണ്ടിട്ട് എന്തൊരു അവസ്ഥയല്ലേ. യൂട്യൂബിൽ ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴാണെങ്കിൽ അതിൻ്റെ താഴെ ഒത്തിരി കമൻറ്റ് വന്നു.
വയനാടെന്ന് കേട്ടപ്പോൾ തന്നെ എന്നെ ഓർത്തു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സന്തോഷം. അങ്ങനെ ഓർക്കാനെങ്കിലും കുറേ പേരുണ്ടല്ലോ നമ്മൾക്ക്. അങ്ങനെ ശരിയാണ്, നമുക്കും ഇങ്ങനെ തന്നെയല്ലേ, ആരെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് സംഭവിച്ചു അങ്ങനെയാണ് നമ്മൾ ഓർക്കുക. അങ്ങനെയാണ്, നമുക്ക് താങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ എന്തെങ്കിലും നമുക്ക് ജസ്റ്റ് ഒരു പരിചയമുള്ള ഒരാളാണെന്ന് അറിഞ്ഞാൽ പോലും പിന്നെ നമുക്ക് ഭയങ്കര ടെൻഷനാണ്, അവർ സേഫ് ആണോ എന്നറിയുന്നവരെ. ഇതിപ്പം നമുക്കറിയാത്തവരാ, നമ്മളെയൊന്നും സംബന്ധിച്ച് എന്നെയൊന്നും സംബന്ധിച്ച് അവിടെ നമ്മുടെ അറിയുന്ന പോലും ആരും തന്നെ ഇല്ല. എന്നിട്ട് തന്നെ എന്തൊരു വേദനയും വിഷമോ. അപ്പം നമുക്കറിയുന്ന ഒരാൾ അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവത്തില്ല. അങ്ങനെയാണ്. പിന്നെ എന്തെങ്കിലും അറിഞ്ഞു പോയാൽ പിന്നെ അതിൻ്റെ ദുഃഖം. അങ്ങനെ ഇത് തന്നെ നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല. എല്ലാവരും അതെനിക്ക് മെസ്സേജ് വിടുന്ന കുറേ പേര് കരഞ്ഞുകൊണ്ടാണ് മെസ്സേജ് വിടുന്നത്. TV കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള അവസ്ഥയൊക്കെ അല്ലേ കാണുന്നത്. എന്തൊരു ദുരിതമാണ്, എന്തൊരു ദുരന്തമാണ് അല്ലേ. അപ്പം ഇന്നലെയൊക്കെ കിടന്നപ്പോൾ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, ഇപ്പം ആ വീട് നഷ്ടപ്പെട്ടവരിപ്പോൾ ക്യാമ്പിൽ കിടക്കുന്നവരുടെ അവസ്ഥ എന്തൊരു ദയനീയ അവസ്ഥയാണ്. അങ്ങനെ തണുത്ത് വിറച്ച് എല്ലാം നഷ്ടപ്പെട്ടു, ബന്ധുക്കളൊക്കെ നഷ്ടപ്പെട്ടു, അങ്ങനെ കിടക്കുമ്പോൾ അവരുടെ ഒരു വേദന, വിഷമം, മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ദിവസം ഒരു ദിവസം നമ്മൾ വയ്യാതെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകുമ്പോൾ തന്നെ നമുക്കറിയാം നമുക്ക് എന്തോരം മിസ്സിങ്ങാണ് നമ്മുടെ വീടും നമ്മുടെ ആ പഴയ സിറ്റുവേഷൻ അല്ലേ. അങ്ങനെയല്ലേ? ഞാനൊക്കെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ശരിക്കും അറിയാം. ആർക്കും ഇല്ല ഒരു സന്തോഷം ഇങ്ങനെ രോഗികളുടെ കൂടെ നിൽക്കുന്നവർക്കാണെങ്കിലും പിന്നെ ചെറിയ അസുഖമാണെങ്കിൽ പോലും നമുക്ക് മാറുമെന്ന് ഉറപ്പുള്ള അസുഖമാണെങ്കിൽ പോലും അവിടെ നിൽക്കുന്ന ആർക്കും ഒരു സന്തോഷം ഉണ്ടാവില്ല. ഭയങ്കര ഒരു നെഗറ്റീവാണ് ശരിക്കും പറഞ്ഞാൽ അല്ലേ, നെഗറ്റീവ് ഫീലാണ്. നമ്മുടെ സ്വന്തം സിറ്റുവേഷനിൽ നിന്ന് ഒരു ദിവസം ഒരു ദിവസം മാറിയിരിക്കണം, അല്ലെങ്കിൽ അത്രയ്ക്ക് എൻജോയ്മെൻ്റ് ആയിട്ട് നമ്മൾ ഹോട്ടലിലൊക്കെ റൂം എടുത്ത് അങ്ങനെ എല്ലാവരും കൂടി ടൂർ പോകുമ്പോൾ മാത്രമേ നമുക്കതിൽ സന്തോഷമുള്ളൂ. അല്ലാത്ത എല്ലാം നമുക്ക് വേദനകളാവും. ഒന്ന് മാറി നിൽക്കുക അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോവുക എന്നൊക്കെ പറയുന്നത് അത് എന്തായിക്കോട്ടെ അല്ലേ, കുഞ്ഞിതായിക്കോട്ടെ വലുതായിക്കോട്ടെ, എന്താണോ നമ്മുടെ വീടോ സാധനങ്ങളോ അല്ലെങ്കിൽ എന്തായിക്കോട്ടെ, ഒരു ഡ്രസ്സ് പോലും നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് ഭയങ്കര വിഷമം. അപ്പോൾ ഇപ്പോൾ അവിടെ കിടക്കുന്നവരുടെയൊക്കെ ഒരു അവസ്ഥ ഓർത്തിട്ട് ഒരു നിവൃത്തിയില്ല. അങ്ങനെ നമുക്കത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെയൊന്നും പറയണ്ട. 2 ദിവസമായിട്ട് ഒരു സന്തോഷവും ഇല്ലാത്ത, എന്താ പറയുക, എന്തോ ഒരവസ്ഥയൊക്കെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ന്യൂസ് കാണുന്നവരും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ കടന്നു പോകുന്നത്. ഒന്നിലും ഒരു ഭംഗി തോന്നുന്നില്ല. നമ്മളിപ്പം ഭക്ഷണം കഴിച്ചാലും മുറ്റത്തോടെ ഇറങ്ങി നടന്നാലും ഒന്നിലൊരു സന്തോഷമില്ല, ഒന്നിലൊരു ഭംഗി തോന്നാൻ പറ്റുന്നില്ല. അങ്ങനെ മരച്ചിരിക്കുന്നു മനസ്സൊക്കെ. ഇനി ഇത് ഈ പറഞ്ഞ പോലെ ഇതെല്ലാം ശാന്തമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഒതുങ്ങി എല്ലാവരും ഓക്കെ എങ്ങനെയൊക്കെ ആവാനാലേ നഷ്ടപ്പെട്ടവർക്ക് അത് ഒരു വീട്ടിൽ തന്നെ എത്ര പേര് വെച്ചാൽ നഷ്ടപ്പെട്ടേക്കുന്നല്ലേ, അതൊക്കെ എന്തോ ഒരവസ്ഥയൊന്നും പറയണ്ട. ഇങ്ങനെയൊക്കെയാണ്. അപ്പം വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കമേലിയ പ്ലാന്റ് ഇങ്ങനെ അത് ഉതിർന്നു പോകും. അപ്പം അതിനുമുമ്പ് നിങ്ങളിന്ന് കാണിക്കാൻ ഓർത്ത് ഒത്തിരി പേരെൻ്റെ കയ്യിൽ നിന്ന് കമേലിയ പ്ലാന്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു പ്രതീക്ഷ ഇതുപോലെ പൂക്കൾ വിരിയും എന്നുള്ളത്. പിന്നെ ബാക്കി മേടിക്കാനിരിക്കുന്ന ഒത്തിരി പേരുണ്ട്, അവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം. ചിലപ്പോൾ ഇതെന്ത് ഈ വർഷക്കാലത്ത് വിരിഞ്ഞെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. മേ ബി വേനൽക്കാലത്ത് നട്ട് ഈ ഒരു സമയത്ത് വിരിഞ്ഞ്, ഇനി വേനൽക്കാലത്താണ് ഞാൻ നഴ്സറികളെ കണ്ടേ വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെ. ഇപ്പം എന്താ അങ്ങനെ വിരിഞ്ഞെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ ഓർത്തത് വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാമെന്ന്. എന്നിട്ട് മേടിക്കേണ്ടവർക്ക് മേടിച്ച് നടാമല്ലോ. ഇനിയിപ്പോൾ പൂക്കൾ പോയി കഴിഞ്ഞാൽ ഇനി എപ്പോഴാണ് അത് വിരിഞ്ഞ് ഇനി നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുമോ എന്നറിയില്ലോ. അതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. പിന്നെ നമ്മുടെ പ്രോഡക്റ്റുകൾ ഞാൻ ലാസ്റ്റ് അയച്ച പ്രോഡക്റ്റുകൾ എന്നെ അവിടുന്ന് ഇപ്പോൾ വിളിച്ചു. അപ്പം പറഞ്ഞു 30-ാം തീയതിയാണ് അയച്ചേക്കുന്നത്. പിന്നെ ജൂലൈ 30-ന് ഞാൻ അയച്ചേക്കുന്ന പ്രോഡക്റ്റ് ഇവിടുന്ന് പോയിട്ടില്ല എന്ന് എന്നെ ഇപ്പോൾ വിളിച്ചു പറഞ്ഞു. അപ്പം അതിൻ്റെ സ്ലിപ്പ് എനിക്ക് അവർ തന്നിട്ടില്ല, കാരണം വണ്ടി ഒന്നും ചുരത്തേക്കണ കടത്തി വിടുന്നില്ല അവർ, അതുകൊണ്ട് പോയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കുറച്ച് ലേറ്റായി കിട്ടുള്ളൂ, അത് പോയി തുടങ്ങുമ്പോൾ മൂവ് ആകുമ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എനിക്ക് ഓർഡർ വന്നേക്കുന്ന കുറേ പേരുണ്ട്, അവരുടെ എനിക്കിപ്പോൾ അയക്കാൻ പറ്റത്തില്ല, ഒരു 3-4 ദിവസം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ചുരമൊക്കെ ഗതാഗതം പഴയതുപോലെയായിട്ട് ഇപ്പം ഈ രക്ഷാപ്രവർത്തകർക്ക് വരേണ്ടതും ബാക്കിയുള്ള അതിന് വേണ്ടിയിട്ട് ഒഴിച്ചിട്ടേക്കുമല്ലേ റോഡെല്ലാം. അതുകൊണ്ട് എല്ലാം മിക്ക കടകളും ഒന്നും ഇപ്പം അധികം തുറക്കുന്നില്ല, എല്ലാം ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ടങ്ങ് മാറ്റിയിട്ടേക്കും. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഈ വീടിൻ്റെ മുമ്പിൽ കൂടെ ആംബുലൻസ് എപ്പോഴും പോകുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെ. അപ്പം എവിടെന്നെങ്കിലുമൊക്കെ വരുന്നത് പോകുന്നു, അങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ അതുകൊണ്ട് ഞാനത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക്, അപ്പം അതുകൊണ്ടൊരു 3-4 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അയക്കുള്ളൂ. റൂട്ടെല്ലാം ക്ലിയറായി ബാക്കി കൊറിയറൊക്കെ പോയി തുടങ്ങുമ്പം അവരെന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേ ഞാൻ അയക്കുള്ളൂ, നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ പൈസയൊക്കെ എൻ്റെ അടുത്ത് സേഫ് ആയിരിക്കും. നിങ്ങൾ അയച്ചവർ അയക്കാനുള്ളവർ എനിക്ക് ഓർഡർ തന്നോളൂ, ഞാൻ അതനുസരിച്ച് ഇനി പിന്നെ പെട്ടെന്ന് തുടങ്ങിക്കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ഞാൻ അയച്ചോളാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ വന്നത്. ഒട്ടും സന്തോഷമില്ല, ഇത്രയും നേരം ഇരുന്ന് TV കാണുമായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു ടേസ്റ്റും തോന്നുന്നില്ല ഒന്നിനും. അതുകൊണ്ട് അധികം കുക്ക് ചെയ്യാറൊന്നുമില്ല, ഉള്ളത് കൊണ്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ TV ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ടും ഞാൻ അതുപോലെ തന്നെ പോയിരുന്ന് TV കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ എനിക്ക് റിപ്ലൈ ഒന്നും തരാനും തോന്നുന്നില്ല, മൊബൈലൊന്നും എടുത്ത് നോക്കാനോ അങ്ങനെ വാട്സപ്പ് നോക്കാനോ ഒന്നും തോന്നുന്നില്ല. അങ്ങനെയാണ് എന്തോ പോലെ ഫുൾ ടൈം ആ TV നോക്കി അങ്ങനെ ഇരിക്കുക, അത് തന്നെ പണിയിപ്പോൾ. അതാണ് അങ്ങനെയൊക്കെയാണ്. അപ്പം ശരി, കൊറിയർ കിട്ടാത്തവർ വിഷമിക്കേണ്ട, നിങ്ങളുടെ എന്തായാലും സേഫായിട്ട് തന്നെ എത്തിച്ചേരും. അത് പറയാനും കൂടിയാണ് കേട്ടോ. ഓർഡർ തരുന്നവരൊക്കെ തന്നോളൂ, നമുക്കെല്ലാം റെഡിയാക്കി ഞാൻ വെച്ചോളാം. കൊറിയർ തുടങ്ങുമ്പോൾ തന്നെ അയക്കാം. നമുക്ക് ഒത്തിരി പുതിയ പുതിയ പ്രോഡക്റ്റുകളൊക്കെ ഉണ്ട്, അറിയാലോ, ബോഡി മോയ്സ്ചറും ലിപ് ബാമും ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവർ തന്നോളൂ കേട്ടോ, വാട്സപ്പിൽ മെസ്സേജ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ശരി, thank you.